ശ്വാസമുട്ടലിന് ശാശ്വത പരിഹാരം പൂർണ്ണമായും വൈദ്യർ ഒപ്പിച്ചു തരുമോ?
ഒപ്പിച്ചു തരും, ഒപ്പിച്ചു തരും.
ഒരാൾക്ക് സുഖമില്ലാതെ ഇവിടെ വന്ന മാറിയിരിക്കും, 100% ഗ്യാരണ്ടിയാ.
വന്നാൽ തീർച്ചയായിട്ടും മാറിയിരിക്കും. 100%.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് പൂയംകുട്ടിയിലാണ്. പൂയംകുട്ടിയിൽ വന്നത് നമ്മുടെ സൂര്യൻ വൈദ്യരെ കാണാനാണ്. സൂര്യൻ വൈദ്യർക്ക് പല പല വിശേഷണങ്ങളുണ്ട്. അറിയപ്പെടുന്നൊരു വൈദ്യരാണ്. അതേപോലെ തന്നെ ആദിവാസികളുടെ ഇടയിൽ.
മുഴുവൻ സമുദായമാണ്.
അതെ, അന്നേരം നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇതെന്തോ വൈദ്യരെ ഈ പിടിച്ചോണ്ടിരിക്കുന്നത്?
ഇതൊരു മരുന്നാണ്, ഒറ്റമൂലി ചെടിയാണ് ഇതൊരു.
ഒറ്റമൂലി ചെടിയാ? ആ ആ ആ ആ
ഒറ്റമൂലിയാണ്, ഒരു ചെടിയാണിത്. ഇത് ശ്വാസമുട്ടലുണ്ടെങ്കിൽ ഇതൊരു അര ലിറ്റർ വെള്ളത്തിൽ കഴിഞ്ഞിട്ട് ഇത് ഞങ്ങൾ 7 ഇല്ലെങ്കിൽ 9 ഇല അരച്ച് കഴിഞ്ഞിട്ട് ഇത് പൂവാണ്.
ആ ആ ഇത് ഇലയാന്നോ പൂവാണോ ഇത്? ആ ആ ആ
ഇത് കൊടുക്കും. ശ്വാസമുട്ടലൊരു 15 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഇതും കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മാറിയില്ലെങ്കിൽ പിന്നെ ശ്വാസമുട്ട് ഒരു കാരണവശാലും മാറില്ല.
ഇത് അത്രയ്ക്ക് ഒറ്റമൂലിയാ.
അത്രയും ഒറ്റമൂലിയാണിത്.
ആ, ഈ ശ്വാസം മുട്ടലിന് ഉദ്ദേശിക്കുന്നത് ഈ വലിവ് അങ്ങനെയൊക്കെ ഉള്ളതാണോ?
വലിവാണ് ശ്വാസമുട്ടെന്ന് പറഞ്ഞാൽ വലിവാണ്.
ആ ആ ആ
ശ്വാസമുട്ടൽ കഫം കൊണ്ട് ശ്വാസമുട്ടലുണ്ടാകാം.
ആ ഏതൊക്കെ സൈസായിരിക്കും?
അത് ഏറ്റവും കൂടുതലും വരുന്ന ശ്വാസമുട്ടലെന്ന് പറയുന്നത് രണ്ടാഴ്ചത്തിലുള്ള നമുക്കറിയത്തുള്ളൂ.
ആ ആ
നമ്മൾ ശ്വാസകോശത്തിൽ നിന്നുള്ള ഇതാകുമ്പോൾ സ്റ്റക്കായി കഴിയുമ്പോൾ ശ്വാസമുട്ടലുണ്ടാകും. ഇല്ലാതെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കഫക്കെട്ടുണ്ടായിട്ടും ശ്വാസമുട്ടലുണ്ടാകും. അപ്പോൾ കഫക്കെട്ടിൻ്റെ ഇതിന് ശ്വാസമുട്ടലുണ്ടാകുമ്പോൾ കഫക്കെട്ടിനുള്ള മരുന്ന് കൊടുക്കുക, കൊടുത്ത് കഫം പുറത്തേക്ക് കളയുക. അത് കഴിഞ്ഞ ശേഷം ഇവന് കൊടുക്കുക. ഒരു 15 ദിവസമാകുമ്പോൾ
ഇത് അന്നേരം അങ്ങനെ ഉണ്ടെങ്കിൽ വൈദ്യരെ കാണണമെങ്കിൽ അത് ഒരു ഒറ്റമൂലി എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രാവശ്യത്തെ ചികിത്സയാണ് യഥാർത്ഥത്തിൽ, അതോ രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ വരേണ്ടി വരും?
ഇല്ലില്ല, ഒറ്റമൂലി എന്ന് ഉദ്ദേശിക്കുന്ന ഒരു ചെടിയും കൊണ്ടുള്ള ഒരു മരുന്നാണ് ഒറ്റമൂലി.
അത് ശരി, അങ്ങനെ അല്ല, ഒരു പ്രാവശ്യം വരുന്നതല്ല.
ഒരു പ്രാസം മരുന്നല്ല, അതാണ് ഈ ഒറ്റമൂലി എന്ന് പറയുന്നത്.
ആ ആ ഒറ്റ ചെടിയിൽ നിന്നായിരിക്കും എൻ്റെ ട്രീറ്റ്മെന്റ്. ആ ആ
അത് ഈ ഒറ്റ ചെടിയും കൊണ്ട് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇതൊരു ചെടിയാണ്. ഈ ഒരു ചെടിയിൽ നിന്നുള്ള മരുന്നെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കണതാണ് ഒറ്റമൂലി.
അന്നേരം ആദ്യം വന്ന് നമ്മൾ ഈ കഫം എടുത്ത് കളയും.
കവും കളയും.
ആ
കവും കളഞ്ഞ ശേഷം വേണം ഇവൻ കൊടുക്കാനായിട്ട്.
ഓ അത് ശരി,
ഇല്ലെങ്കിൽ കവും ഉള്ളപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കേൾക്കുക.
അത് ശരി.
ഈ കവുണ്ടല്ലോ
അന്നേരം കഫം പൂർണ്ണമായിട്ട് മാറി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ട്രീറ്റ്മെന്റ്. പിന്നെ നമുക്കിത് വരത്തില്ല, വരത്തില്ല.
വരത്തില്ല, വരത്തില്ല, വരത്തില്ല. അത് പിന്നെ വർഷങ്ങൾ കൂടുതലുള്ളതാണെങ്കിൽ ചിലപ്പോൾ ഒന്നെന്നുള്ള 2 ട്രിപ്പ് 3 ട്രിപ്പ് വരെ ഏറ്റവും കൂടി പോയാൽ.
ഇതിന്റെ പേരെന്തായിരുന്നു പറയാ?
ഇത് ഞങ്ങൾ പറയും തുപ്പക്കള എന്നാണ് പറയുന്നത്.
തുപ്പക്കള.
തുപ്പക്കള, തുപ്പക്കള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്.
ആ, ഇത് നമ്മുടെ ഇവിടെ ഉള്ളതാണോ അതോ നമ്മൾ വേറെ എവിടെ നിന്നാണ്?
ഇല്ലില്ല, ഇത് ഞങ്ങൾ ഇന്നലെ 13 കിലോമീറ്റർ പോയിട്ട് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്.
ഈ ഒരു സാധനത്തിന് 13 കിലോമീറ്റർ. അന്നേരം ഈ എല്ലായിടവും ഇല്ലത്.
ഇതും ഇല്ലില്ല, ഇതില്ല, ഇത് അപൂർവമായിട്ടുള്ള ചെടിയാണിത്.
ആ ഓഹോ അത് ശരി.
ഞാനും ഇവിടെ എൻ്റെ ഒരു ചേട്ടൻ കൂടെയും കൂടി കഴിഞ്ഞാൽ
ഇത് എല്ലാവർക്കും അറിയാമോ ഇത് ഒരു ഔഷധമാണെന്നുള്ളത്?
ഇതറിയാം, ഇന്ന അസുഖത്തിനാന്നറിയാം.
അറിയത്തില്ല. ഈ ചെടി അറിയാം,
ഇതൊരു ഔഷധ ഗുണമുള്ള ചെടിയാന്നുള്ളത് അറിയാം, ഇന്ന അസുഖത്തിനാന്നുള്ളത് അറിയാം.
അറിയാം. ഇത് പറിക്കാൻ വൈദ്യുതി തന്നെയാണോ പോണേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പോകണില്ല, ഞാൻ വീട്ടിൽ തന്നെ കാണും. ഇത് ചെടി അറിയാവുന്നവരെ കൊണ്ട് ഞാൻ പഠിപ്പിക്കും.
പക്ഷെ അവർക്ക് അറിഞ്ഞൂടി ഇത് എന്തിനുള്ള അത്. അത് അവള് പറഞ്ഞു കൊടുക്കത്തില്ല.
എന്തിനുള്ളതെന്ന് അറിയില്ല. പറഞ്ഞു കൊടുക്കില്ല.
അത് ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ കൂട്ടുകൾ ചേർക്കണ കണ്ടിട്ട് ഇന്നലെ അതിൽ ഒന്ന് രണ്ട് കൂട്ടുകളൊക്കെ മാറിപ്പോകും. അപ്പൊ അവന്മാര് ചെയ്യില്ല, ഇത് പറഞ്ഞു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക.
നമ്മുടെ സീക്രട്ട് പറഞ്ഞു കൊടുക്കത്തില്ല, അത് നമുക്ക് മാത്രമുള്ളതാ.
അത് പറഞ്ഞ് അത് നമുക്ക് മാത്രമല്ല.
ഇത് ഇപ്പം സൂര്യൻ വൈദ്യര് ഇത് എങ്ങനെയാ പഠിച്ചത്?
ഇത് നമ്മൾ കാരണന്മാരായിട്ട് ഇത് നമ്മളൊക്കെ കാരണപ്പടി നല്ല മരുന്ന് ചികിത്സ അറിയാവുന്ന ഒരാളായിരുന്നു.
ആഹാ
പിന്നെ എൻ്റെ അമ്മായിയുടെ മരുന്ന് ചികിത്സ അറിയാവുന്നതായിരുന്നു.
ആഹാ
അങ്ങനെ അങ്ങനെ ഞങ്ങൾ കാരണന്മാരോട് കൂടി കഴിഞ്ഞ് ഇടപെട്ട് കഴിഞ്ഞിട്ടിങ്ങനെ വന്നൊരു ഇതാണ്.
കൈമാറി കൈമാറി വന്നതാ. അത് അപ്പനപ്പൂപ്പന്മാരുടെ കാലം മുതലേ വൈദ്യ പരിപാടി തന്നെ.
വൈദ്യുതി പരിപാടി തന്നെയാണ്.
അതെ അതെ. അന്നേരം ശ്വാസം മുട്ടലിന് ശാശ്വത പരിഹാരം പൂർണ്ണമായും വൈദ്യർ ഒപ്പിച്ചു തരുമോ?
ഒപ്പിച്ചു തരും, ഒപ്പിച്ചു തരും.
ഒരാൾക്ക് സുഖമില്ലാതെ ഇവിടെ വന്ന മാറിയിരിക്കും, 100% ഗ്യാരണ്ടിയാ.
വന്നാൽ തീർച്ചയായിട്ടും മാറി 100%.
ഇതൊക്കെയാണ് ഇത്രയും വിശ്വാസത്തോടെ പറയുന്ന വൈദ്യന്മാരെ കിട്ടാൻ വളരെ പാടാണ്. അതായത് സൂര്യൻ വൈദ്യരെ കാണണമെങ്കിൽ, വൈദ്യരെ വരണോ കാണണമെങ്കിൽ ഇത് എങ്ങനെ? ഫോൺ നമ്പർ ഞാൻ കൊടുക്കാം.
ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ വന്നെങ്കിൽ മാത്രമേ നമ്മൾ കാണത്തുള്ളൂ.
ഇത് എങ്ങനെ ഈ വഴി ഒന്ന് പറഞ്ഞു തരാമോ? ഇപ്പൊ നമ്മള് നമ്മുടെ അടുത്ത സ്ഥലം പൂയംകുട്ടി, കോതമംഗലം പൂയംകുട്ടി.
വഴി കോതമംഗലമാണ്.
പൂയംകുട്ടി അങ്ങോട്ട് വരണം.
പൂയംകുട്ടിയിൽ നിന്ന് വെള്ളാർകുത്താണ്. മണികണ്ഠൻചാല് വഴി വെള്ളാർകുത്താണ്.
മണികണ്ഠൻ ചാല് വഴി വെള്ളാരംകുത്ത്.
വെള്ളാർകുത്ത്.
അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സൂര്യൻ വൈദ്യർ എന്ന് പറഞ്ഞാൽ ഇവിടെ വരണ്ട, പൂയംകുട്ടി വന്ന് ഓട്ടോക്കാരുടെ അടുത്ത് ചോദിച്ചാലും അറിയും.
പറയും പറയും പറയും. അത്
അന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ ശാശ്വത പരിഹാരമുണ്ട്. വൈദ്യരെ ഉറപ്പല്ലേ?
ഉറപ്പ് ഉറപ്പ്.
ഉറപ്പായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ പഴയ പ്രാചീന കാലം മുതലുള്ള ചികിത്സകളാണ്. അതായത് ശരീരത്തിന് പാർശ്വഫലങ്ങളായി മറ്റൊന്നും സംഭവിക്കത്തില്ല. അതിന് നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്. വളരെ നിരവധി ആളുകൾക്ക് ഭേദമുണ്ടായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അന്നേരം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശ്വാസം മുട്ടൽ ഒക്കെ ഒരു വലിയ പ്രശ്നമായിട്ടിരിക്കുന്നവരുണ്ട്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നല്ല കാലം വരെ ഒരു മനുഷ്യൻ്റെ മരണസമയം വരെ ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ട്, നല്ല പ്രായം മുതൽ. ഇതിനൊരു ശാശ്വത പരിഹാരത്തിൻ്റെ സാധനം വൈദ്യരുടെ കയ്യിലുണ്ട്. വേണ്ടുന്നവർ വൈദ്യരുമായിട്ട് ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെടുക നിങ്ങൾ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് ഗുഡ് ബൈ.